ഇന്ന് ഞങ്ങൾ പുതിയ വീഡിയോയിലായിട്ടാ വന്നേക്കുവാണ്.
പേര് പറ വീഡിയോയുടെ.
ഞങ്ങൾ സോയാബീൻ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പം അതിനുള്ള പച്ചക്കറി കാണിച്ചു.
വീഡിയോയുടെ പേര് പറഞ്ഞോ?
വീഡിയോയുടെ പേര് റിതുൽ വീഡിയോ ഫോർ you എന്നാട്ടോ. എല്ലാവരും അത് ഷെയറും സബ്സ്ക്രൈബും ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യും ലൈക്കും ഒക്കെ വേണം കേട്ടോ. എന്നിട്ട് അതിനുള്ള പച്ചക്കറി അരിയും എന്തൊക്കെയാണ് പറയാമ്മേ?
രണ്ട് ഞങ്ങൾ ചെറിയ രീതിയിലൊരു സോയാബീൻ റോസ്റ്റ് ചെയ്യാൻ സോയാബീൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനിയും രണ്ട് സവാള അരിയണം. രണ്ട് സവാള എടുത്ത് വെച്ചു. ഇച്ചിരി തേങ്ങാക്കൊത്ത്, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില,
കണ്ടല്ലോ നിങ്ങള്,
ഇതെല്ലാം അരിഞ്ഞ് ഇത് ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണയൊഴിച്ച് ഇതെല്ലാം കൂടെ വഴറ്റുക. അതാണ് ഇങ്ങനത്തെ
സോയാബീൻ ആട്ടോ അത്
സോയാബീൻ വേവിച്ചെടുക്കണം. അടുപ്പിൽ വെച്ച് ഇച്ചിരി നേരം വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് സോയാബീൻ വേവിക്കണം. വേവിച്ചെങ്കിലേ അത് റോസ്റ്റ് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ.
പറ്റും.
ഞങ്ങളെ നിങ്ങൾ ലൈക്ക് ചെയ്യണേ. ഞങ്ങളുടെ എൻ്റെ കൊച്ചുമക്കളൊക്കെയാണ് ഇതിനകത്ത് എന്നെ സഹായിക്കുന്നത്.
നിങ്ങൾ ഞങ്ങളുടെ ഈ വീഡിയോ അവസാനം വരെ കാണണം കേട്ടോ. പകുതി കിട്ടിട്ട് പോവല്ലേ.
എല്ലാവരുടെയും കമൻറ്റും
സപ്പോർട്ടും ലൈക്ക് ഷെയർ ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം.
എല്ലാം ഉണ്ടാകണം.
മുമ്മ അപ്പോൾ സ്പീഡിൽ ഉള്ളി അരിഞ്ഞോണ്ടിരിക്കുക. പിന്നെ ഇപ്പോൾ അമ്മൂമ്മ ഇവിടെയൊക്കെ നല്ലോണം ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചേക്കുവാണ്. ആരൊക്കെ ഞങ്ങളുടെ വീഡിയോ കാണുന്ന അവരൊന്ന് ഷെയർ ചെയ്തേക്കണേ എല്ലാവരിലോട്ടും. നിങ്ങളുടെ ഫ്രണ്ട്സിനോട് എല്ലാവരോടും ഒന്ന് ഷെയർ ചെയ്തേക്കണം കേട്ടോ.
എന്താണ് തേങ്ങാക്കൊത്ത്? തേങ്ങാക്കൊത്ത്
തേങ്ങാക്കൊത്ത് നല്ലോണം ഒരു കുഞ്ഞു പീസായിട്ടല്ലേ അമ്മേ?
ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കുക. അത് എണ്ണയിൽ ആദ്യം ഇച്ചിരി ഒന്ന് വറക്കണം. അതിന് ശേഷം ഉള്ളി വഴറ്റണം.
ഇതാണ്ട് ഇപ്പോൾ തേങ്ങാക്കൊത്ത്. ഇപ്പം അമ്മ എത്ര തേങ്ങാക്കൊത്ത് എടുത്തേക്കുന്നത്?
ഒരു ഒരു നല്ലൊരു പീസ് തേങ്ങാക്കൊത്തുണ്ട്.
ഒരു നല്ല പീസ് തേങ്ങാക്കൊത്താണ് അമ്മൂമ്മ എടുത്തേക്കുന്നത്.
പുള്ളി അരിഞ്ഞ് വേറൊരു സൈഡിലോട്ട് അമ്മ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അരിയുന്നത് തേങ്ങാക്കൊത്താണ്. അതും അരിഞ്ഞു കഴിഞ്ഞോ?
അത് എല്ലാവരെയും കാണിക്കണ്ടേ, എല്ലാവരും കാണണ്ടേ എന്തൊക്കെയാ അതിന് വേണ്ടത്.
ഇതാണ്ട് ഇതാണ്
നിങ്ങളുടെയൊക്കെ വീട്ടിൽ വെക്കുമെങ്കിൽ അതുപോലാണോ ഇല്ലയോ നമ്മൾ അറിയണ്ടേ. രണ്ട് സവാളയാണ് രണ്ട് സവാള എടുത്തിട്ടുള്ളൂ.
രണ്ട് സവാള അമ്മ എടുത്തിട്ടുണ്ട് അമ്മ. പിന്നെ ആണ്ട് ഒരു ഇഞ്ചി കഷ്ണം, ഇത്രേ വലുപ്പത്തിലേ ഉള്ളൂ. പിന്നെ ഇതാണ്ട് വെളുത്തുള്ളി, പച്ചമുളക്, കരിയാപ്പല, പിന്നെ നമ്മുടെ തേങ്ങ. നമ്മുടെ പച്ചമുളകെല്ലാം
നമ്മൾ ബീഫ് റോസ്റ്റ് ചെയ്യുന്നത് പോലെ റോസ്റ്റ് ചെയ്യാനാണ്. ബീഫ് ബീഫ് എങ്ങനെയാണ് റോസ്റ്റ് ചെയ്യുന്നത് അതേപോലെ റോസ്റ്റ് ചെയ്തെടുക്കാനാണ്. കൊച്ചുമക്കൾക്കൊക്കെ ബീഫാണെന്നും പറഞ്ഞൊക്കെ കൊടുക്കാനും ഒക്കെ നല്ലതാണ്. അവർ മീൻകറിയൊന്നും കൂട്ടി മീനൊന്നും ഇല്ലെന്നും പറഞ്ഞ് കരയണ്ട. അവർക്ക് ചോറ് കൊടുക്കുമ്പോൾ ബീഫ് ഫ്രൈ ആണെന്നും പറഞ്ഞ് കൊടുക്കാം. അത് ഉണ്ടാക്കാൻ പോവുകയാണ്. കരിവേപ്പിലയുണ്ട്. അതിനി ചീനച്ചട്ടി അടുപ്പ് വെക്കുകയാണ്. ഗ്യാസ് കത്തിച്ചു, ചീനച്ചട്ടി വെച്ചു.
ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഞങ്ങളുടെ നമ്മുടെ ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർക്കാം. ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ വെളിച്ചെണ്ണ ചേർക്കണം. ഞങ്ങൾ വെളിച്ചെണ്ണയല്ല ഉപയോഗിക്കുന്നത്, ഞങ്ങൾ ഗോൾഡ് വിന്നറാണ് ഉപയോഗിക്കുന്നത്.
അതിലേക്ക് ഞാൻ ഇതിലേക്ക് കടുക് ഇട്ട് നമുക്ക് പൊട്ടിക്കാം. എന്നാൽ ചൂടായി വരുമ്പോഴത്തേക്ക് വേണ്ടി അമ്മ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വരുന്നുണ്ട് കണ്ടോ? ഓ പൊട്ടി വരുന്നു. അതിലേക്ക് മുറിച്ച് വെച്ച
അരിഞ്ഞു വെച്ച തേങ്ങ കൊത്തിടുവാണ്.
തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാൻ പോട്ടോ. അല്ലാതെ ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേക്ക് വേണ്ടി നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക, ഇളക്കാം.
നമ്മുടെ തേങ്ങാക്കൊത്ത് ചുമന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളക്, കരിവേപ്പില ഇതെല്ലാം കൂടി ഇട്ട് നല്ല ചുമന്ന വരെ ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് വഴറ്റുക. ചെറിയ സോയാബീൻ ആയതുകൊണ്ട് മുറിക്കേണ്ട ആവശ്യമില്ല. വലുതാണെങ്കിൽ നമ്മൾ മുറിച്ചിടണം. ഇത് ചെറിയ ഇതാണ്, ഇത് മുറിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ കണ്ടിട്ട് അതിന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ബെൽ ബട്ടണും ഒക്കെ അമർത്തണം.
ലൈക്കും ഷെയറും കമൻറ്റും.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞാനും എൻ്റെ കൊച്ചുമക്കളും കൂടെ തീരുമാനിച്ച് ചെയ്യുന്നൊരു പരിപാടിയാണ്. വീട്ടിൽ ചുമ്മാ ഇരിക്കുമല്ലയോ. അനിയ അനിയത്തിയുടെ കൂടെ നിൽക്കുന്നതാണ് ഞാൻ. എനിക്കൊരു സഹായം. എൻ്റെ കൊച്ചുമക്കൾ പറഞ്ഞു അമ്മമ്മയ്ക്ക് വീഡിയോ എടുത്ത് തരാമെന്നും പറഞ്ഞ് എൻ്റെ മക്കൾ എന്നെ കൊണ്ട് ചെയ്യിക്കുക.
അപ്പൊ നിങ്ങളെല്ലാവരും എൻ്റെ അമ്മൂമ്മ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഇതിലേക്ക് വേണ്ട മസാലകൾ എടുത്ത് വയ്ക്കാം.
അതിലേക്കുള്ള മസാല ചേർക്കാൻ പോവാ.
ചേർക്കാറായിട്ടില്ല, മസാല ചേർക്കാൻ എടുത്ത് വെക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ ഒന്നര ടീസ്പൂൺ
കാശ്
മുളക് പൊടി, എരിവ് ഒത്തിരി വേണ്ട, ഒരു ചെറിയ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ റോസ്റ്റിന്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി. ഇത് നല്ലതായിട്ട് വഴന്ന് വരുന്നുണ്ട്. ഇച്ചിരി കൂടി ഒന്ന് വഴന്നതിന് ശേഷം നമുക്ക് മസാലകൾ ചേർക്കാം. എല്ലാം എടുത്ത് വെച്ചിരിക്കുകയാണ്. അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒത്തിരി എരി വേണ്ട.
ഉള്ളിയൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്.
എന്താ മുളക് പൊടി, മല്ലിപ്പൊടി അര ടീസ്പൂൺ, പിന്നെ ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടെ ഇപ്പോൾ ഈ വഴന്ന സവാളയിലേക്ക് ഇടുകയാണ്
മസാല എന്നോട്
മസാലകൾ. ഇതിനെ ഒന്ന് ഇതാക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ
സോയാബീൻ
സോയാബീൻ തട്ടിയിട്ട് കൊടുത്ത്
കണ്ടൊരു ബ്രൗൺ നല്ല എല്ലാ മസാല നമ്മുടെ എന്താ എന്താ
ഉണ്ട്. ചെറിയ പീസായത് കൊണ്ടാണ് നമ്മൾ ഒരു ബീഫിൻ്റെ കഷ്ണത്തിൻ്റെ വലിപ്പമേ ഉള്ളൂ. അതുകൊണ്ടാണ് തീ കുറച്ച് വെച്ച് ഈ സിമ്മിലിട്ട് നമുക്ക് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതുകൊണ്ട് എരി കുറച്ച് മതി. അതുകൊണ്ടാണ് ഈ എരിയൊക്കെ കുറച്ച്.
നിങ്ങളുടെ വീട്ടിൽ എരിവുള്ളവരാണെങ്കിൽ, എരിവ് വേണ്ടവരാണെങ്കിൽ,
നിങ്ങൾക്ക് ഇച്ചിരി കൂടിയൊക്കെ എരിയൊക്കെ ചേർക്കാം, കുരുമുളക് പൊടി ചേർക്കാം.
ഞങ്ങൾക്ക് എരിവ് വേണ്ടാത്തതുകൊണ്ടാണ് അമ്മ കുറച്ച് മുളക് പൊടിയും കുരുമുളകൊക്കെ ചേർക്കുന്നത്.
ഞങ്ങളുടെ വീട്ടിൽ രാവിലെ ചപ്പാത്തിയും പരിപ്പ് കറിയുമായിരുന്നു. എൻ്റെ കുട്ടികളൊക്കെ ആവശ്യത്തിന് കഴിച്ചു. അവർക്ക് എരിയില്ലാത്ത കറികളാണ് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടം.
അതിൻ്റെ വീഡിയോ എടുത്തില്ല, സോയാബീൻ വെക്കുന്നതുകൊണ്ട് ഇതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു.
അതിലിങ്ങനെ കിടന്ന് എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞ് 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 വരുമ്പോൾ ബ്രൗൺ കളറാണ്. അങ്ങനെയാണ് സോയാബീൻ റോസ്റ്റ് ചെയ്തെടുക്കേണ്ടത്. എങ്ങും ചീനച്ചട്ടിയിലെങ്ങും പിടിക്കത്തില്ല. നമ്മളെപ്പോഴും ഇളക്കി കൊടുത്തിരിക്കാമെങ്കിൽ നല്ല ഇതായിട്ടിരിക്കും. ആ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തില്ല, ഉപ്പിടണം. ഇച്ചിരി ആവശ്യത്തിന് ഉപ്പ് ഇടണം. ഞാൻ ഉപ്പിട്ട് പുഴുങ്ങി വെച്ചിരുന്നതാ. എങ്കിലും നമ്മൾ ഇച്ചിരി നേരം വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിയുമ്പോൾ ഇത് നല്ലതായിട്ട് വീർത്ത് വരും. വീർത്ത് വരുമ്പോൾ അത് ആ വെള്ളത്തിൽ നിന്ന് കഴുകി വാരി വേറെ വെള്ളത്തിൽ വേറൊരു പാത്രത്തിൽ വെച്ച് ഇച്ചിരി വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് തിളപ്പിക്കണം. തിളപ്പിച്ചിട്ട് വേണം ഇത് നമ്മൾ സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കരിവേപ്പില ഇതെല്ലാം എടുത്ത് വെച്ച് തേങ്ങാക്കൊത്ത് ഇറച്ചി ബീഫ് ഫ്രൈ ചെയ്യുന്നത് എങ്ങനെ അതേപോലെ എല്ലാ സാധനവും ചേർത്ത് വേണം ഫ്രൈ ചെയ്യാൻ. എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഇനി ഇച്ചിരി നേരം നമുക്കൊന്ന് തട്ടിപ്പൊത്തി അടച്ചു വയ്ക്കാം.
ഇതൊന്ന് അടച്ചിട്ടോ.
അപ്പോൾ ഞാൻ വെച്ച പാത്രം കഴുകി വെക്കാമെങ്കിൽ നമ്മുടെ ആ ജോലി അങ്ങ് തീരും.
നിങ്ങൾ വിചാരിക്കും അമ്മുമ്മ അമ്മൂമ്മ എന്ന് പറയുമ്പോ നിങ്ങൾ വിചാരിച്ചു അമ്മുമ്മ കാണുന്നില്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് അമ്മുമ്മയെ കാണാം.
അമ്മമ്മ ഇങ്ങനത്തെ പാത്രം കൈയോടെ കഴുകി വെക്കുക. അമ്മമ്മയ്ക്ക് ഇത് ജോലി അല്ലെങ്കിൽ ബാലൻസ് എടുത്ത ജോലിയാണ്. അതിന് അമ്മമ്മ അതെല്ലാം കൈയോടെ കഴുകി അങ്ങ് വെക്കും. അമ്മമ്മയുടെ ജോലിയൊക്കെ കഴിഞ്ഞ്
നമുക്ക് അമ്മുമ്മയെ കാണാം. ഇതാണ്ട് ഇതാണ് അമ്മൂമ്മ.
ഇനി എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം.
സബ്സ്ക്രൈബ്. ഇതാണ്ടേ നമ്മൾ തട്ടിപ്പൊത്തി വെച്ച സോയാബീൻ
തട്ടിപ്പൊത്തി വെച്ച് ആവി കയറി ആ സോയാബീൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കും.
നല്ലവണ്ണം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്.
സമയം എത്രയായി?
പതിനൊന്ന് പത്ത്.
അങ്ങനെ നമ്മുടെ സോയാബീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്.
ഇതാണ് ഞങ്ങളുടെ സോയാബീൻ ഫ്രൈ.
ഇനി എൻ്റെ കൊച്ചു മോനെ വിളിച്ചാണ് ഇതിന്റെ ടേസ്റ്റ് നോക്കാൻ പോകുന്നത്.
ഞാൻ പോയി വിളിച്ചോണ്ട് വരാം.
സീതു, ഓടി വരൂ. സോയാബീൻ റോസ്റ്റിന്റെ ടേസ്റ്റ് നോക്കൂ. ഇതാണ് എൻ്റെ കൊച്ചുമോൻ. ഇതാ ചൂട് എല്ലാം ഉണ്ടോ? എല്ലാം ഉണ്ടെന്ന്
സൂപ്പറാണ് പറഞ്ഞു.
അവനാണ് നോക്കുന്നത്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ
ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment, subscribe, share, bell button click ചെയ്യണം.
സിദ്ധു ശ്രീകുട്ടിക്ക് വാ.
സിദ്ധു ശ്രീകുട്ടാ, ഇതാണ് ശ്രീകുട്ടൻ.
അത് എൻ്റെ കൊച്ചുമോനാണ്. ഉം. ഇതും എൻ്റെ കൊച്ചുമക്കള്. മൂന്ന് കൊച്ചുമക്കളുണ്ട്.
പേര് സിദ്ധാർത്ഥ്,
സിദ്ധാർത്ഥ്.
നാലാം ക്ലാസ്സിൽ.
ഉം.
ശ്രീ ശ്രീ പേര് പറ.
ശ്രീനാഥ് മൂന്നില്.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യും.
അന്നത്തെ ബൈ ബൈ. ഇത്രയുള്ള ഞങ്ങളുടെ വീഡിയോ.